ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ആൾക്കാരെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തരാനാണ് കേട്ടോ. നമുക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അതിൽ ഞാൻ കുറച്ച് മെസ്സേജസ് ഞാൻ എടുത്തിട്ട് അത് നിങ്ങൾക്ക് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്താണ് ഇതിനുള്ള കാരണം അതൊക്കെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ കുറേ സംശയങ്ങൾക്ക് കുറച്ച് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനി ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പിന് കട്ടിയില്ല പതയില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. ചിലപ്പോൾ അവർ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, അത് കാരണം കൊണ്ടായിരിക്കും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സോപ്പിന് കട്ടിയില്ലാത്തതും പതയില്ലാത്തതും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് ബേസ് നല്ല സോപ്പ് ബേസ് അല്ല, ക്വാളിറ്റി കുറഞ്ഞ സോപ്പ് ബേസ് ആണെങ്കിൽ നിങ്ങൾക്ക് സോപ്പിന് കട്ടി ഉണ്ടാവില്ല, പതയും ഉണ്ടാവില്ല. പിന്നെ ഒരു കാരണത്തിൽ കട്ടി കുറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് കറ്റാർവാഴയുണ്ട്, അതുപോലെ തന്നെ നീമുണ്ട്, തുളസി ഉണ്ടെന്ന് വെച്ചിട്ട് ചില ആൾക്കാരെ അറിയാതെ ഒരുപാട് ജ്യൂസ് നമ്മുടെ സോപ്പ് ബേസിലേക്ക് കൊണ്ടൊഴിക്കും. ഒഴിക്കുമ്പോൾ സോപ്പിന് എന്താ പറയുക, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു അളവുണ്ട്, അതിലും കൂടുതലാവുമ്പോൾ സോപ്പിന് അലിച്ചൽ കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ കറക്റ്റ് അളവില് കൂടുതൽ ചേർത്താൽ സോപ്പിന് കട്ടി കുറയും, പെട്ടെന്ന് തന്നെ അലുത്തു പോവും. പിന്നെ പതയില്ലാത്തതിന്റെ കാരണം നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് വെച്ച് ചെയ്യാത്ത കാരണം കൊണ്ടാണ്. അത് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ട് 10 രൂപ കൂടുതലാണെങ്കിൽ പോലും നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനം വെച്ചിട്ട് സോപ്പ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് കട്ടിയോടും അതുപോലെ തന്നെ നല്ല പതയോടും കൂടിയിട്ട് സോപ്പ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ഡൗട്ടാണ് സോപ്പിന് കട്ടിയില്ല പതയില്ല എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും എന്തുകൊണ്ടാണെന്ന് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനി അടുത്തൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് വെയിലത്ത് വെച്ച് കൊടുക്കണോ അതോ ഫ്രിഡ്ജിൽ വെക്കണോ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. നമ്മുടെ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ സെയിൽ ചെയ്യുന്ന സോപ്പ് ബേസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ വെയിലത്ത് വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കണ്ട, നമ്മൾ നോർമൽ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ തന്നെ നമ്മുടെ സോപ്പ് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും സെറ്റായി കിട്ടും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും സെറ്റ് ആവുന്നില്ലെങ്കിൽ അത് ക്വാളിറ്റി കുറഞ്ഞ ബേസ് ആയിരിക്കും. നമ്മുടെ ബേസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്, പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ്. നമുക്കിപ്പോ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ സെൻസിറ്റീവ് സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ ചിലർക്ക് അലർജി ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്നല്ലാതെ നോർമൽ ആയിട്ടുള്ളവർക്കൊന്നും നമ്മുടെ സോപ്പ് യൂസ് ചെയ്തിട്ട് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
അപ്പൊ നമ്മള് നല്ല ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയോ വെയിലത്ത് വെച്ച് ഉണക്കുകയോ അങ്ങനെ ഒരു ആവശ്യമില്ല. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പൊ മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ പ്രിസർവേറ്റീവ് നമ്മൾ സോപ്പിൽ ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഇപ്പോൾ അലോവേറയുടെ ജ്യൂസ്, അതുപോലെ തന്നെ തുളസിയുടെ ജ്യൂസ്, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം. ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി അത് തിളപ്പിച്ചതിന് ശേഷം മാത്രം സോപ്പിലേക്ക് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് സോപ്പിന് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ടാണ് നമ്മൾ നമ്മുടെ സോപ്പ് കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാതെ ചെയ്യുന്നവരുണ്ട്, പക്ഷെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. ജ്യൂസ് നമ്മൾ തിളപ്പിച്ചിട്ട് ആഡ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ 1 kg 5 ml preservative ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ക്രീം, അതുപോലെ തന്നെ ഷാമ്പു, ഫേസ് വാഷ് അതിലൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓൾറെഡി ബേസിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഒരുപാട് ഫ്രഷ് ജ്യൂസസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 4-5 ഡ്രോപ്പോളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ജ്യൂസിലെ എക്സ്ട്രാക്റ്റുകൾ ആഡ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്, ഫ്രഷ് ജ്യൂസുകൾ ആഡ് ചെയ്യണേക്കാട്ടിലും കേട്ടോ. പിന്നെ നമുക്ക് പൗഡേഴ്സ് ആഡ് ചെയ്യുമ്പോൾ നല്ലതാണ്, ഓയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം, അത് നല്ലതാണ്. പിന്നെ കുറേ അധികം ആവുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് പത കുറയും. നമ്മളിപ്പോൾ ഓയിൽസ് ഒക്കെ കുറേ സോപ്പിൽ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ സോപ്പിന് എന്താ പറയുക പത കുറയും. പിന്നെ നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ഓൾറെഡി നമ്മുടെ സോപ്പിൽ vegetable glycerin soap base ആണ്. നമ്മൾ കുറേ അധികം ഗ്ലിസറിൻ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഒരുപാട് ഗ്ലിസറിൻ ആഡ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത്തെ മെയിൻ ഒരു പ്രശ്നമാണ് സോപ്പിൽ ഇങ്ങനെ വിയർപ്പ് പോലെ വരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഈ ടൈമിൽ നമുക്ക് എന്താണ് സോപ്പ് ഇങ്ങനെ വിയർത്തിരിക്കുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പൊ 3 ഡൗട്ടിനുള്ള ആൻസറും ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറിലേക്ക് പോവാട്ടോ. പിന്നെ നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ചെയ്യുമ്പോൾ ലൈസൻസ് എടുക്കണമെന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രമാണ് സോപ്പ് പുറത്തോട്ട് സെയിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. നമുക്ക് പഞ്ചായത്തിൽ നിന്നും അതുപോലെ തന്നെ കുറേ ലൈസൻസുകൾ എടുക്കാനുണ്ട്. അതൊക്കെ എടുത്തതിന് ശേഷം പാക്കിംഗ് ലൈസൻസ് എടുക്കാനുണ്ട്, അത് ലീഗൽ മെട്രോളജി എന്നാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഇതൊക്കെ എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ pH എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പുറത്തോട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ലൈസൻസ്ഡ് പ്രോഡക്റ്റുകൾ മാത്രമേ നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം എവിടെ നിന്ന് കിട്ടുന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവരും ഓൺലൈനിൽ നിന്നാണ് കൂടുതൽ മേടിക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് വെച്ചിട്ട് തന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കണം. പിന്നെ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസിന്റെ കാര്യം, നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഏതുണ്ടാക്കാനുള്ള മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Shampoo, face wash, cream base, lip balm, എല്ലാത്തിന്റെ ബേസുകളും അതുപോലെ തന്നെ നമ്മൾ കിറ്റുകളായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. കോൾ വിളിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. കോള് വിളിച്ചിട്ട് കുറേ പേര് കമന്റിലൊക്കെ വന്ന് പറയാറുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. നിങ്ങൾ ദയവ് ചെയ്ത് വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വിളിച്ചാൽ എപ്പോഴും കിട്ടണമെന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ എല്ലാ റോ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം ഈ പ്രോഡക്റ്റുകളായിട്ടുള്ള dish wash, hand wash, floor cleaner, അതുപോലെ തന്നെ നമുക്ക് ഫിനോയിൽ, അതിൻ്റെയൊക്കെ കിറ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ലിക്വിഡ് ഡിറ്റർജൻറ്റ്, അതിൻ്റെയൊക്കെ കിറ്റുകളുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ വരടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടേക്ക് വരാനുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് മോം ക്ലീനിങ് പ്രോഡക്റ്റ് വരടി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നതായിരിക്കും. അല്ല നിങ്ങൾക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്കുകളൊക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരും നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് മേടിച്ചുണ്ടാക്കിയിട്ടുള്ള റിവ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നൊക്കെ അതൊന്ന് കണ്ടോളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഇന്ത്യയിൽ നമുക്ക് എല്ലായിടത്തേക്കും ഇപ്പോൾ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റ് അല്ലെങ്കിൽ DTDC courier centre വഴിയാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുറത്തോട്ടില്ല കേട്ടോ, ഇന്ത്യയിൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിൽ നമ്മളിപ്പോൾ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ടോ, ഏതെങ്കിലും വീഡിയോസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക ഈ വീഡിയോ വേണമെന്നുള്ളത്. അപ്പം നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും കൂടുതൽ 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 നിങ്ങൾക്ക് വീഡിയോസ് കാണാനായിട്ട് താല്പര്യമുണ്ട്, അറിയണമെന്നുണ്ട് വെച്ചെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും അത് ചെക്ക് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എല്ലാം നമുക്ക് ഒരു വീഡിയോ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരുടെ ഡൗട്ടും ക്ലിയർ ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം, ആ ലൈക്ക് ബട്ടണിൽ ചെറിയൊരു ലൈക്ക് കൊടുക്കുക ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.